ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരുപാട് പേര് എന്നോടൊരു ബുദ്ധിമുട്ട് പറയുന്നുണ്ടായിരുന്നു. അവരുടെ പുരികത്തിന് കട്ടിയില്ല, അതുപോലെ പുരികത്തിന്റെ ആണെങ്കിലും ഇങ്ങനെ നല്ല ഗ്യാപ്പ്, ഇടയ്ക്കിടയ്ക്ക് പിന്നെ രോമം പീലി ഇത് കൊഴിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെയുള്ളത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് പിന്നെ നമ്മളോട് ഇങ്ങനെ കാണുമ്പോഴൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം ശരിക്കും ആദ്യമൊക്കെ എനിക്കും ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പുരികം ചെറുപ്പത്തിൽ നമുക്ക് നല്ല കട്ടിയായിരിക്കും പുരികത്തിന്. പക്ഷേ കുറച്ചങ്ങോട്ടാകും തോറും നമ്മുടെ ഈ തലയിലെ താരൻ മൂലവും അതുപോലെ ഇങ്ങനെ നമുക്ക് മുടിങ്ങനെ ചൊറിച്ചിലും സ്കിന്നിന്റെ ഒക്കെ പ്രോബ്ലം കൊണ്ടൊക്കെ നമുക്ക് പുരികത്തിനും അതുപോലെ കൺപീലിക്കാണെങ്കിലൊക്കെ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ പിന്നെ അങ്ങനെ ഗ്യാപ്പൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അത് ഞാൻ എന്റെ നാച്ചുറൽ ഈ നമ്മളുടെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിപ്പം നല്ല ഒറ്റ ഗ്യാപ്പും ഇല്ല, നന്നായിട്ട് തന്നെ പിന്നെ പുരികം കട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ വിഷമിക്കുന്നവർക്കും ഞാൻ വിചാരിച്ചെന്ന് ഈ വീഡിയോ ഇടാവുന്ന. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മുടെ നാച്ചുറലായിട്ടുള്ള പിന്നെ ട്രീറ്റ്മെന്റിൽ കൂടി തന്നെ ഇത് കുറച്ച് ദിവസം നമ്മൾ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടും. ഒരു ദിവസം കൊണ്ട് ചെയ്തിട്ട് റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ളതാകുമ്പോൾ കുറച്ച് എങ്ങനെയാണെങ്കിലും ഒരു രണ്ടാഴ്ച നമ്മൾ ചെയ്യണം, ഇപ്പോഴേ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണിത്, നമുക്ക് അനുഭവമുള്ളതാണ്. അത് തന്നെയല്ല, ഈ അതുപോലെ ആണുങ്ങളാണെങ്കിലും അവർക്ക് താടി അല്ലെങ്കിൽ മീശയാണെങ്കിലും കട്ടിയില്ലാതെ വരിക, അതിന് നല്ല ഗ്യാപ്പിലൊക്കെ വരിക, അതൊക്കെ എല്ലാവരും എല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഈ റെമഡിയിൽ കൂടി ഇത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ എന്നും പറയുന്ന പോലെ തന്നെ എന്റെ കൂട്ടുകാരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുരികത്തിനും അതുപോലെ തന്നെ കൺപീലിക്കും ഒക്കെ നല്ല കറുത്ത നിറം കിട്ടാനും അതുപോലെ ഈ കൊഴിഞ്ഞു പോകുന്ന രോമങ്ങൾക്ക് പകരമായിട്ട് അവിടെ നല്ല കട്ടിയോടുകൂടി രോമങ്ങൾ ഉണ്ടാകാനും ഒക്കെയുള്ള ഒരു ടിപ്പാണിത്. ഇതെന്ന് പറയുന്നത് വളരെ എഫക്റ്റീവാണ്. ഇത് ഞാൻ ചെയ്യുന്നത് ബദാം കൊണ്ടാണ്. നമുക്ക് ബദാം കണ്ടോ, ഞാനൊരു നാല് ബദാമാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ബദാം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കരിക്കണം. അതിപ്പം നമുക്ക് ഗ്യാസിൽ വെച്ച് കരിക്കാവുന്നതാണ്. അപ്പൊ ഞാനിത് ദേ ദേ ഇങ്ങനെ ഈ ബദാം കരിക്കുവാണ്. നല്ല കരി പോലെ ആവണം നമുക്ക്. അങ്ങനെ കിട്ടിയെങ്കിലേ നമുക്കിത് പിന്നെ പ്രയോജനം ഉണ്ടാവത്തുള്ളൂ. നന്നായിട്ട് നല്ല പൗഡർ പോലെ പൊടിയുകയും വേണം. അപ്പൊ അതിനായിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ച് ചെയ്യുവാണ്.
ഇത് പിന്നെ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്, നമ്മുടെ ഈ പുരികത്തിന് കട്ടിയില്ല. പിന്നെ അതും പിന്നെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് കട്ടി കാണും, പക്ഷെ കുറച്ച് പ്രായമാവും തോറും ഉണ്ടല്ലോ അതങ്ങ് നന്നായിട്ട് കൊഴിയുക ചെയ്യുന്നത്. അത് ഈ താരൻ കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം തല മുടി കൊഴിയുന്ന പോലെ തന്നെ മുടിക്കാണെങ്കിലും അങ്ങനല്ലേ, താരനും അതുപോലെ ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവുമ്പോഴത്തേനൊക്കെ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ സ്കിൻ ഇൻഫെക്ഷൻ ആകുമ്പോഴും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ മുടി കൊഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പൊ പിരിയം കൊഴിയുന്നത്. ഈ പുരികം കൊഴിയുമ്പോൾ ഒരുപാട് വിഷമമാണ്. കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾക്കെന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ പുരികത്തിന്റെ ഷേപ്പൊക്കെ ഒരു പ്രത്യേകത തന്നെയാണല്ലോ. ഉം അപ്പൊ അത് പിന്നെ ഇല്ലാതാകുമ്പോഴൊക്കെ വളരെ വിഷമമാണ്. അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ പുരികം ഇങ്ങനെ ഭയങ്കര ഗ്യാപ്പാണ്. അപ്പം അവര് ത്രെഡ് ചെയ്യാനൊക്കെ പോകുമ്പം പിന്നെ അവര് പാർലറുകാർ തന്നെ പറയും ട്രീറ്റ്മെന്റ് എടുക്കുക എന്നൊക്കെ പറയും. അപ്പം എല്ലാവർക്കും ഈ കെമിക്കൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്നോട് ചോദിക്കും, ചേച്ചി ഇതൊന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ശരി, ഞാൻ ഇതിങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ദേ ഇപ്പം ബദാമാണ് എടുത്തിരിക്കുന്നത്. ഒരു നമുക്കിപ്പം ഇത് മൂന്നെണ്ണം ആണെങ്കിൽ തന്നെ ശരിക്കും ഒരു രണ്ട് ആഴ്ച കൂടുതലുണ്ട്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് കത്തി നല്ല കരിയാവണം. ആ അപ്പൊ ഇനി ഒരു ഞാനിപ്പം മൂന്നെണ്ണം വെച്ചേ ചെയ്യുന്നുള്ളൂ, നാലെണ്ണം എടുത്തു. നമുക്ക് കുറച്ച് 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 സ്റ്റോർ ചെയ്യുന്നതാണല്ലോ നല്ലത്. ഇപ്പം നല്ല കരിയായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇതിങ്ങനെ ഒരു കമ്പിയിൽ കുത്തി നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ദേ ഇതിങ്ങനെ ഇത് പിടിക്കത്തില്ലേ, എന്നാൽ പോലും ഇത് ചെറിയ ചൂട് വരും നമുക്ക് സ്റ്റീലായതുകൊണ്ട്. നമുക്ക് ഇതാകുമ്പോൾ ഒട്ടും പ്രശ്നമില്ല. നമുക്കിത് നല്ല കരിയായിട്ട് കിട്ടണം. ഇപ്പോൾ നല്ല കരിയായി കണ്ടോ, നല്ല കരിയായി. ആ അതെ നോക്കേ കണ്ടോ, നല്ല കരിയായി. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക്, ഈ പാത്രം പാത്രത്തിലേക്ക് നമുക്കിങ്ങനെ തട്ടിയിടാം. അപ്പൊ ഇത് കരിഞ്ഞു വരുമ്പോഴത്തേനും വളരെ കുറവായിരിക്കും. നമ്മൾ മൂന്ന് ബദാമാണ് എടുത്തത്. ദേ കണ്ടാ കാണാവോ? ഇതാണ് നമുക്ക് കിട്ടിയ കരി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആറിയിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ. നമ്മൾ കരിച്ച ആ ബദാം ഇപ്പം ദേ നല്ല ഇതായി, ചൂടെല്ലാം പോയി കണ്ട കാണാമല്ലോ അല്ലേ? ചൂടെല്ലാം പോയി നല്ല കരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ദേ കല്ലോ എന്തെങ്കിലും വെച്ചൊന്ന് കൈകൊണ്ട് തന്നെ പൊടിക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും നമുക്ക് ഇതുകൊണ്ടാകുമ്പം പെട്ടെന്നങ്ങ് നല്ല പൗഡർ പോലെ ആവും, ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. ഇപ്പം നല്ല നമ്മൾ കൈ കൊണ്ടൊന്നിട്ട് ഇങ്ങനെ ഒന്ന് കൊടുക്കും, ഞെട്ടി കൊടുക്കുമ്പോൾ നല്ല പൗഡർ പോലായി. ഇതന്നെ എൻ്റെ കൈ തന്നെ ദേ നോക്കി, ദേ നല്ല പൗഡർ പോലെ കിട്ടി. ഇനിയിപ്പം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം നമ്മുടെ ആ പൗഡർ പോലെ ഇരിക്കുന്ന ഇതേ ഞാനിപ്പം നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത്. അത് ഞാൻ ഒരു സ്പൂൺ എടുക്കുകയാണ്. ഈ കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത് മുടി വളരാൻ ഒരുപാട് നല്ലതാണ്. നമ്മുടെ തലമുടിക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ പുരികത്തിനും അതുപോലെ പിന്നെ കൺപീലികൾക്കൊക്കെ വളരെ നല്ലതാണിത്. അപ്പോൾ ഞാനിത് ഒരു സ്പൂൺ എടുക്കുകയാണ്. ഇതെന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള കൊഴുത്ത ദ്രാവകമാണ്. നമുക്ക് ഈ കാസ്റ്റർ ഓയിലിൻ്റെ കൂടെ വെളിച്ചെണ്ണയും കൂടി ചേർത്തെടുക്കാം. നമ്മളിപ്പം ഒരു സ്പൂൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി രണ്ട് സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് നമ്മൾ ഏത് ഓയിലാണോ തലയിലൊക്കെ തേക്കാൻ എടുക്കുന്നത്, വെളിച്ചെണ്ണയാണെങ്കിൽ അത്, അല്ല നമ്മൾ എന്തെങ്കിലും ഇട്ട് ഈ കരിഞ്ചീരക എണ്ണയോ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ട് സ്പൂണും കൂടി എടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് അത് തേച്ചാൽ പോലും നല്ല ഗുണമാണ്. അത്രയ്ക്ക് ഗുണമുള്ളതാണിത്. അതുപോലെ തന്നെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. അത് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കണ്ടോ, അലോവേര ജെല്ല്. ഇത് ഞാൻ നമ്മൾ മേടിച്ച അലോവേര ജെല്ലാണ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന, ഞാനൊരു അലോവേര ജെല്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ കൂടെ ഇടാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. പക്ഷേ നമുക്ക് അത് വളരെ നല്ലതാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ അത് വെച്ച് ജെല്ലുണ്ടാക്കാൻ ഒരു പാടുമില്ല. വളരെ സ്പീഡ് നല്ല റിസൾട്ട് കിട്ടിയെന്ന് ജെല്ല് കിട്ടിയ എല്ലാവരും എന്നോട് അഭിപ്രായം പറഞ്ഞവരാണ്. പക്ഷേ എങ്കിലും ഞാൻ നമുക്കത് വീട്ടിലെ നാച്ചുറൽ ആകുമ്പോൾ പക്ഷേ എന്താ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവും. നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. നമുക്ക് വെളിയിൽ തന്നെ രണ്ടാഴ്ച വരെ ഇരിക്കും, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ലും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പൊടി കൂടി ഇടാം. നമ്മളെടുത്ത പൊടിയും കൂടി ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും പിന്നെ തരിയൊന്നും ഇല്ലാതെ നമ്മൾ മിക്സ് ചെയ്യണം. അതിനൊരു ഇച്ചിരി ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എടുത്ത് നല്ല ക്രീമി ആകണം. ക്രീമി കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. നല്ല ക്രീമി ആയിട്ട് കുറച്ച് നേരം ഇളക്കിയാൽ മതി, കിട്ടും. വേണ്ട, ഇത് ഒരു അലോവേര ജെല്ലിന്റെ ഗുണം അറിയാമല്ലോ. നമുക്ക് പുരികത്തിനൊക്കെ നല്ല കറുത്ത കളർ കിട്ടാം. മുടിക്കാണെങ്കിലും പുരികത്തിനും കൺപീലിക്കും എല്ലാം നല്ല കറുത്ത കളർ കിട്ടും. അതുപോലെ തന്നെ നല്ല നല്ല തിക്കായിട്ട് ഗ്രോ വളരുകയും ചെയ്യും. അപ്പോൾ അലോവേര ജെല്ലിന്റെ ഗുണമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കാസ്റ്റർ ഓയിലാണെങ്കിലും എല്ലാം നല്ലതാണ്. അതേപോലെ ഗുണമുള്ളതാണ് നമ്മുടെ ബദാം. ബദാമിൻ്റെ ഈ കരിച്ചതെടുത്തിട്ടുണ്ടല്ലോ, ഒരുപാട് ഗുണമാണ് നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ പുരികത്തിനും എല്ലാം നന്നായിട്ട് ഹെയർ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം നല്ലൊരു ക്രീമി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു വളരെ നമുക്ക് ഗുണം കിട്ടുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ദേ കണ്ടോ, വൈറ്റമിൻ ഇ ഗുളിക ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇതിലേക്ക് ഒരെണ്ണം മതി.
ഞാനിപ്പം മൂന്ന് ബദാമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇപ്പം അല്ല ഇത് പിന്നെ കൂടുതൽ ആൾക്കാർക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നാലോ അഞ്ചോ ഒക്കെ ആയിട്ടെടുക്കാം. നമ്മളിപ്പം വെറും മൂന്നെണ്ണം എടുത്തുള്ളൂ. മൂന്നെണ്ണം എടുത്തിട്ട് പോലും ഇത് ശരിക്കും രണ്ടാഴ്ച തേക്കാനുള്ള ഇതുണ്ട്, ക്രീം കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം നമ്മൾ. ദേ കണ്ടോ, നിങ്ങൾക്ക് ഞാനത് വേണമെങ്കിൽ ഒന്ന് ചെരിച്ച് കാണിച്ചു തരാം. ദേ കണ്ടോ, ഇങ്ങനെ നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുന്നത്. നമുക്ക് ഇതൊന്നും കെമിക്കലായിട്ട് ഉപയോഗിക്കുകയേ വേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നേ വെറും പത്ത് മിനിറ്റ് സമയം മതി. ഇത് നമുക്ക് നല്ലൊരു ക്രീം കിട്ടും. ദേ എൻ്റെ കൈ കൊണ്ട് നോക്കി ചെയ്തിട്ട് നല്ല കറുത്തത് കണ്ടാ കാണാമല്ലോ അല്ലേ? എന്നെ കൈ കഴുകിയിട്ട് വരാം. നല്ല ഡാർക്ക് കളറായി കണ്ടോ. ഞാനിത് കഴുകിയിട്ട് പോലും എൻ്റെ കയ്യിൽ നിന്ന് അത് അത്രയും കൊണ്ട് പോകുന്നില്ല. അത്രയ്ക്ക് നല്ല ബ്ലാക്ക് കളറാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുരികത്തിനും പിന്നെ നല്ല കട്ടിയായിട്ട് പിന്നെ വളരുകയും നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ ക്രീം റെഡി ആയി കഴിഞ്ഞു കണ്ടോ. അപ്പം ഇത് നമുക്കൊരു ചെറിയ ബോട്ടിലോട്ട് ആക്കി വെക്കാം. ഇല്ല നിങ്ങൾക്ക് ഇതിപ്പം പിന്നെ ഒരു നാലും അഞ്ചും ബദാമൊക്കെയാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ നമ്മൾ അപ്പം അതിനനുസരിച്ച് ഇച്ചിരി കൂടി അളവിൽ കാസ്റ്റർ ഓയിലാണെങ്കിലും അലോവേര ജെല്ലാണെങ്കിലും നമ്മൾ എടുക്കണം. അപ്പം ഞാനിത് കൊച്ചൊരു ഇത് നമുക്ക് കൊച്ചു കുട്ടികളെ പോലും തേപ്പിക്കാവുന്നതാണ്. കാരണം ഇതിനകത്തൊന്നും കെമിക്കലായിട്ടുള്ളതില്ല. പൊട്ടി നിറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇതിനകത്ത് ഇത്തിരി കൂടി ഉണ്ട് കണ്ടാ. നമ്മുടെ ക്രീം റെഡിയായി. അപ്പം നമുക്ക് ഇതിനെ ഇങ്ങനെ കുറച്ചെടുക്കാം. എങ്കിലേ ഇത് വെച്ച് ഇങ്ങനെ അടച്ച് അടയ്ക്കാൻ പറ്റത്തുള്ളൂ. കണ്ടാ, ഏ ഇത് നമുക്ക് വെളിയിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എനിക്കിത് തേക്കാനുള്ളതുണ്ട്. കാരണം ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം നമുക്ക് മാത്രം ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിക്കാം.
നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആ കറുപ്പ് ഇപ്പോഴേ കാണുന്നുണ്ട്. ഇപ്പൊ കൂട്ടുപിരിയം വേണ്ടവർക്കൊക്കെ ഇത് വളരെ നല്ലതാണിത്. പൊട്ട് മാറ്റി നിങ്ങളുടെ കയ്യിലെ ഈ ബഡ്സ്, നമുക്ക് ബഡ്സ് ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. നമുക്ക് അത് വെച്ചാകുമ്പോൾ കറക്റ്റ് നമ്മുടെ ആ ഒരു പിരിയത്തിന്റെ ആ ഷേപ്പ് വെച്ച് ഇങ്ങനെ തന്നെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ ബഡ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മുടെ പുരികത്തിനൊക്കെ ഒരു ചെറിയ മസാജിങ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കരി നമ്മുടെ ഇവിടെ എല്ലാം ആകും. അതിന് മുമ്പായിട്ട് നമ്മളിത് ഇങ്ങനെ രണ്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പിഞ്ച് ചെയ്ത് ഇങ്ങനെ ചെയ്തൊന്ന് കൊടുക്കണം. കാരണം അപ്പം അത്ര നല്ല ബ്ലഡ് സർക്കുലേഷനാണ് ഉണ്ടാവുന്നത്. നമ്മളൊരു ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. ഇതൊക്കെ നമ്മുടെ മുടിക്ക് നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ പുരികത്തിനാണേലും ഇങ്ങനെ ഒന്നൊരു ഒരു പതിനഞ്ച് പ്രാവശ്യം ഇങ്ങനെ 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 ഒന്ന് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളെടുത്ത് ഇത് ഞാൻ എടുത്തു. നമുക്ക് എത്ര നീളം വേണം, ചിലർക്ക് പുരികത്തിന് നല്ല നീളം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ നീട്ടി വരച്ചു കൊടുക്കണം കേട്ടാ. നമ്മൾ ഈ തേച്ച് കഴിഞ്ഞിട്ട് വെളിയിലൊക്കെ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. ഇപ്പം തന്നെ എൻ്റെ പുരികത്തിന് നല്ല കറുപ്പുണ്ട്, നല്ല ഗ്യാപ്പ്. ഈ ത്രെഡ് ചെയ്യാനൊക്കെ പോകുമ്പോൾ അവർ പറയുമായിരുന്നു നല്ല ഗ്യാപ്പാണ്, അപ്പം ഇങ്ങനെ ഇതൊക്കെ ചെയ്യണമെന്നിങ്ങനെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ എനിക്കിത് ചെയ്ത് കുറച്ച് ഒരു ശരിക്കും ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ടേ നമുക്ക് മാറ്റമുണ്ട്. എങ്കിലും ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നു. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളങ്ങ് തുടയ്ക്കണം. തുടച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിരിയത്തേലൊക്കെ അത് ഉണ്ടാവും. അപ്പം നമുക്ക് അത് രാവിലെ എഴുന്നേറ്റ് മുഖം അങ്ങ് കഴുകിയാൽ മതി. ഇങ്ങനെ ഇച്ചിരി നീളത്തിൽ ഇങ്ങനെ. പിന്നെ അല്ല കൂട്ടുപിരിയം വേണം എന്നുള്ളവരാണെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ കൺപീലിയിൽ പീലിക്കും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊഴിച്ചിലുണ്ടെങ്കിൽ, ഇതെന്ന് വെച്ചാൽ നമ്മുടെ താരൻ മൂലമൊക്കെയാണ് നമുക്ക് കൂടുതൽ കണ്ണിന് ചൊറിച്ചിലൊക്കെ ചിലർ പറയത്തില്ലേ. അപ്പം നമ്മൾ ഇതൊന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ചൊറിച്ചിലും എല്ലാം മാറും. അലോവേരയ്ക്ക് നമ്മുടെ സ്കിന്നിൻ്റെ എന്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റാനുള്ള നല്ല കഴിവാണ്.
കണ്ടോ, ഇങ്ങനെയൊക്കെ തൂ ഇങ്ങനെ കൊടുക്കാം. അപ്പം നമ്മുടെ കൺപീലികൾക്കും കണ്ടോ ഇവിടെയൊക്കെ നമ്മുടെ ആ ഒരു ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് നല്ല കട്ടിയോടുകൂടി വളരും.
നോക്കി നോക്കട്ടെ.
കണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ പുരികത്തിലാണേലും ഇത് ഞാൻ ഇത്രയേ ഉള്ളൂ, ഇനി ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇത് കണ്ടോ, ശരിക്കും ഒരുപാടുണ്ട് ഇത്. ആ പടം മൂന്ന് ബദാമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളതിങ്ങനെയൊന്ന് ഇനി നമ്മൾ മസാജ് ചെയ്യണ്ട, നമ്മളിത് ഇങ്ങനെ ഒന്ന് ഒരച്ചൊരച്ചൊന്ന് ഇങ്ങനെ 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 ഒന്ന് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ ആണുങ്ങൾക്ക് താടിയിലും മീശയിലും ഒക്കെ ആണെങ്കിലും ഇതിങ്ങനെ പരട്ടി കൊടുക്കാവുന്നേ ഉള്ളൂ. അവർക്കും അവിടെ എന്തെങ്കിലും സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പോലും അത് മാറിക്കിട്ടും. അതുകൂടാതെ പിന്നെ ഈ ഗ്യാപ്പായിട്ട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല കട്ടിയുള്ള മീശയും താടിയൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്തെങ്കിലും അങ്ങനെ വളരാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഗ്യാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പറ്റി കൊടുത്താൽ മതി, നല്ല തിക്കായിട്ട് വളരും. അതിന് ഒരു കെമിക്കലിൻ്റെ ആവശ്യമില്ല. നമുക്കിതൊരു അലർജിയും ആർക്കും ഉണ്ടാവത്തില്ല. അത്ര നമുക്ക് അത്ര നല്ല ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.